നമസ്കാരം. ലോകത്ത് ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്ന ക്യാൻസറുകളിൽ ഒന്നാണ് വയറിലുണ്ടാകുന്ന cancer അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് cancer എന്ന് പറയുന്നത്. പല ആളുകളിലും ഇടയ്ക്കിടയ്ക്കായിട്ട് ദഹനക്കേട് അനുഭവപ്പെടുക, വയറുവേദന, വയറിനെരിച്ചിൽ, ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കാണിക്കാറുണ്ട്. പലപ്പോഴും ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ ശരീരം കാണിച്ചു തന്നിട്ടും നമ്മൾ കൃത്യസമയത്ത് ചികിത്സ എടുക്കാതിരിക്കുമ്പോഴാണ് ഇത് രോഗം മൂർച്ഛിച്ച് മരണത്തിലേക്ക് നയിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ, എങ്ങനെയാണ് നമുക്കിത് മനസ്സിലാകുന്നതെന്ന് എന്നാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ doctor Samiya, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം വായിൽ നിന്ന് അന്നനാളത്തിലൂടെയാണ് ആമാശയത്തിലെത്തുന്നത്. ആമാശയം എന്ന് പറയുന്നത് നമ്മുടെ വാരിയെല്ലിൻ്റെ താഴ്ഭാഗത്തായിട്ട് നമ്മുടെ അബ്ഡോമൻ്റെ കുറച്ച് മുകളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു അവയവമാണ്. ഈ അവയവത്തിൻ്റെ കോശങ്ങളിൽ ചെറിയ തടിപ്പുകൾ വരുന്നതിനെയാണ് നമ്മൾ cancer എന്ന് പറയുന്നത്. വയറിലുണ്ടാകുന്ന cancer അല്ലെങ്കിൽ അർബുദം നമുക്ക് ആദ്യഘട്ടത്തിൽ മനസ്സിലാക്കാൻ പ്രയാസമാണ്. ഇത് രോഗം മൂർച്ഛിച്ച് ആമാശയത്തിന് പുറത്തേക്കൊക്കെ വ്യാപിക്കുമ്പോഴാണ് നമുക്ക് ഈ cancer മനസ്സിലാക്കാൻ പറ്റുന്നത്. അതിനു മുമ്പേ തന്നെ നമ്മുടെ ശരീരം കുറച്ച് ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. അത്തരം ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വിശപ്പില്ലായ്മ, ദഹനക്കുറവ്, ഇടയ്ക്കിടയ്ക്കായിട്ട് ബാത്റൂമിൽ പോകാനുള്ള ടെൻഡൻസി വരിക, വയറുവേദന, ശരീരം മെലിഞ്ഞു പോവുക, അതുപോലെ തന്നെ മലബന്ധം അനുഭവപ്പെടുക, വയറുവേദന, ദഹനക്കേട്, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളൊരു ഡോക്ടറെ കാണിച്ച് അതിന് കറക്റ്റായിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്ത് എന്തുകൊണ്ടാണ് ഈ അസുഖം വരുന്നതെന്ന് ഉറപ്പുവരുത്തണം. കാരണം ഇത്തരം ലക്ഷണങ്ങൾ പലപ്പോഴും വരുന്നത് ഗ്യാസ്ട്രൈറ്റിസ് അല്ലെങ്കിൽ വയറിൽ പുണ്ണ് അല്ലെങ്കിൽ വയറിൽ അൾസർ ഇങ്ങനെയുള്ള അസുഖങ്ങൾ കൊണ്ടാണ് വരാറുള്ളത്. എന്നാൽ ഇത് ചികിത്സ എടുക്കാതെ നമ്മൾ കുറേ കാലം വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരം ലക്ഷണങ്ങൾ പിന്നീട് വയറിൽ cancer പോലെയുള്ള അസുഖങ്ങളിലേക്ക് നയിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരം ലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണിച്ച് കറക്റ്റായിട്ടുള്ള ചികിത്സ എടുത്താൽ നമുക്കത് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. പല കാരണങ്ങൾ കൊണ്ട് വയറിൽ cancer വരാറുണ്ട്. കൂടുതലായിട്ടും കണ്ടുവരുന്നത് ഹെലിക്കോബാക്ടർ പൈലോറി എന്ന ബാക്ടീരിയയുടെ അണുബാധ കാരണമാണ്. ഈ ബാക്ടീരിയയാണ് നമുക്ക് സാധാരണയായിട്ട് വയറിൽ അൾസർ, പുണ്ണൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വയറിൽ അൾസറൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യസമയത്ത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ അത് cancer പോലുള്ള അസുഖങ്ങളിലേക്ക് പോകാതെ നമുക്ക് പിടിച്ചു വെക്കാൻ കഴിയും. ഈ ബാക്ടീരിയയാണ് നമ്മുടെ സാധാരണയായി നമ്മുടെ വയറിൽ അൾസർ, പുണ്ണ് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ ഇത് കണ്ടുപിടിക്കുകയാണെങ്കിൽ ഇത്തരം അസുഖങ്ങൾ നമ്മൾ കൃത്യമായിട്ട് മെഡിസിൻ എടുത്തു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ മറ്റ് ക്യാൻസറുകൾ പറയുന്ന പോലെ പുകവലി, മദ്യപാനം, അതുപോലെ പൊണ്ണത്തടി എന്നീ ഘടകങ്ങളും cancer ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. മറ്റൊരു കാരണം പറയുന്നത് നമ്മുടെ ഇന്നത്തെ കാലത്തെ ഭക്ഷണ രീതികളാണ്. കൂടുതലായിട്ട് പുറത്തുനിന്നുള്ള ഹോട്ടൽ ഫുഡുകൾ, സംസ്കരിച്ച ഫുഡുകൾ, സ്മോക്ക്ഡ് മീറ്റ്, അതായത് പുക കൊണ്ടുണ്ടാക്കിയ ഭക്ഷണങ്ങൾ, കൂടുതലായിട്ട് കെമിക്കലുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇങ്ങനെയുള്ള ഫുഡുകളൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളുകളിലും വയറിൽ cancer വരാനുള്ള സാധ്യതയുണ്ട്. പുരുഷന്മാരിലാണ് കൂടുതലായിട്ടും സ്ത്രീകളേക്കാൾ വയറിൽ cancer കാണുന്നത്. സ്ത്രീകളിലുള്ള ഈസ്ട്രജൻ കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഇത് പലപ്പോഴും cancer ഉണ്ടാവാതിരിക്കാൻ വേണ്ടി സംരക്ഷിക്കാറുണ്ട്.
അതുപോലെ 10% ആളുകളിൽ പാരമ്പര്യമായിട്ടും വയറിൽ cancer വരാറുണ്ട്. ഇനി വയറിൽ cancer ഉണ്ടെങ്കിൽ ചില വാർണിംഗ് സൈൻസ് കാണിക്കാറുണ്ട്. അതായത് നമുക്ക് ക്ഷീണം അനുഭവപ്പെടുക, വിശപ്പില്ലായ്മ അനുഭവപ്പെടുക, നമ്മൾ എത്ര ഭക്ഷണം കഴിച്ചിട്ടും നമ്മുടെ ശരീരം മെലിഞ്ഞു പോവുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ടുള്ള പരിശോധന നടത്തണം. അതുപോലെ തന്നെ മലത്തിൽ ബ്ലീഡിങ് കാണുക, മലത്തിൻ്റെ കൂടെയോ അല്ലെങ്കിൽ കറുപ്പ് കളറിൽ മലം പോകുന്നതും ബ്ലീഡിങ്ങിൻ്റെ ഒരു ലക്ഷണമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള പരിശോധനകൾ നടത്തണം. ഇനി വയറിൽ cancer ഉണ്ടെങ്കിൽ നമുക്ക് അതെങ്ങനെ മനസ്സിലാക്കാം, എന്ത് ടെസ്റ്റുകളാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മൾ ചെയ്യുന്നത് എൻഡോസ്കോപ്പിയാണ്. എൻഡോസ്കോപ്പിയിലൂടെ നമുക്ക് വയറിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റും. ലളിതമായിട്ടുള്ളൊരു ടെസ്റ്റാണിത്. വായിലൂടെ കുഴലിറക്കിയിട്ട് അത് നമുക്ക് ആമാശയത്തിൽ എന്തെങ്കിലും തടിപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇത്തരം തടിപ്പുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ നിന്നൊരു ഭാഗം എടുത്ത് അത് ബയോപ്സി ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുപോലെ വയറിൻ്റെ CT സ്കാനിലൂടെയും നമുക്ക് വയറിൽ cancer ഉണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റും. ഇനി ചികിത്സയിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വയറിഞ്ഞെരിച്ചിൽ, പുകച്ചിൽ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ടുള്ള ചികിത്സ എടുക്കണം. ഇതിന് ഫലപ്രദമായിട്ടുള്ള ചികിത്സ ലഭ്യമാണ്. ഗ്യാസ്ട്രൈറ്റിസ്, വയറിൽ പുണ്ണ്, അൾസർ പോലെയുള്ള അസുഖങ്ങൾക്ക് നമുക്ക് ഫലപ്രദമായിട്ടുള്ള ചികിത്സയുണ്ട്. അത് കൃത്യസമയത്ത് ചികിത്സ എടുത്തു കഴിഞ്ഞാൽ അത് cancer പോലെയുള്ള അസുഖങ്ങളിലേക്ക് പോകാതെ നോക്കാൻ പറ്റും. നമ്മളിവിടെ ചെയ്യുന്നത് പേഷ്യൻസിൻ്റെ ശാരീരികവും മാനസികവുമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തുകയാണ് ചെയ്യുന്നത്. വയറിൽ അൾസർ അല്ലെങ്കിൽ പുണ്ണ് അല്ലെങ്കിൽ cancer പോലെയുള്ള അസുഖങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. ഒന്നാമതായിട്ട് പറയുന്നത് മാനസികമായിട്ടുള്ള സമ്മർദ്ദം കുറക്കുക. സ്ഥിരമായിട്ട് മരുന്നുകൾ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ അത്തരം ശീലങ്ങൾ ഒഴിവാക്കുക. മദ്യപാനം, പുകവലി ശീലമുള്ളവർ അത് പരമാവധി ഒഴിവാക്കുക. അതുപോലെ അമിതവണ്ണമുള്ളവർ ഡയറ്റൊക്കെ ചെയ്ത് വ്യായാമത്തിലൂടെ വണ്ണം കുറക്കുക. അതുപോലെ പച്ചക്കറികൾ, ഫ്രൂട്ട്സ്, ഇലക്കറികൾ ഇവയൊക്കെ നന്നായിട്ട് വെള്ളത്തിലിട്ട് കഴുകി വേണം ഉപയോഗിക്കാൻ. പ്രോബയോട്ടിക്കുകൾ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. തൈര്, മോര് പോലെയുള്ള പ്രോബയോട്ടിക് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുന്നതിലൂടെ ഹെലിക്കോബാക്ടർ പൈലോറി പോലെയുള്ള ബാക്ടീരിയയുടെ വളർച്ച നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വയറിൽ പുണ്ണ് വരാതിരിക്കാനും അത് പിന്നീട് cancer പോലെയുള്ള അസുഖങ്ങളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മെ സഹായിക്കും. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. എൻ്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. സ്നേഹത്തോടെ doctor Samiya, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.